വെള്ളിൽ പറവകളായി നാം പൊങ്ങിപ്പടരാം, വർണം വിതറിയ വാനിൽ തമ്മിൽ കലരാം. പോകാം പോകാം വാർമുകിലായി, ആടാം പാടാം ആ മലർവനിയിൽ. ഒന്നാകാം എന്നാളും ഉടലുകൾ പലതെന്നാൽ ഒരു പോലാമുയിരാകാം. വെള്ളിൽ പറവകളായി നാം പൊങ്ങിപ്പടരാം, വർണം വിതറിയ വാനിൽ തമ്മിൽ കലരാം. പോകാം പോകാം വാർമുകിലായി, ആടാം പാടാമാ മലർവനിയിൽ. ഒന്നാകാം എന്നാളും ഉടലുകൾ പലതെന്നാൽ ഒരു പോലാമുയിരാകാം. ഇതുവരെ നാം കളിച്ചിരിയിൽ കാലം പോകുമിടവഴിയിൽ, ഇളവെയിലിൽ പൊടിമഴയിൽ ഓരോ കേളി തുടരുകയായി. അകലാതെ മൺമടിത്തട്ടിൽ ഒരുമ പുലരാൻ ഭാവുകമരുളാ. മാനത്ത് പറക്കാതെ അരികിൽ വിരിയും മാധുരി നുണയാം. മനസ്സാവാനിലുഷസായി നീളെ വിടർത്താം നേരൊളി. സാനിത പമ പദ മപ ഗമരി നിരി സ സ സ മമ ഗ ഗ ഗ മ മ പ പ നി ദ സാ. വെള്ളിൽ പറവകളായി നാം പൊങ്ങിപ്പടരാം, വർണം വിതറിയ വാനിൽ തമ്മിൽ കലരാം.
കാരണം ഒത്തിരി സ്ഥലങ്ങളിൽ ഇതുപോലുള്ള പരിപാടികൾ ഉണ്ടെങ്കിൽ തന്നെ ആരും പാട്ട് പാടില്ല. അതുപോലെ തെറ്റുകൾ ഉണ്ടാകുന്ന ശരി ഉണ്ടാകുക.
ഒളിക്കുമ്പോൾ മിഴിക്കുമ്പിളിൽ ഓരായിരം കളിത്തുമ്പികൾ ചിരിച്ചിട്ടു ഇളമുത്തിലെ ഒരു തുള്ളി മധുനി തരൂ തരു തരൂ. വായ്പട്ടെ ഓടി വെള്ളമായി വരും, മോഹക്കായൽ മോടി വെള്ളമായി. വായ്പട്ടെ ഓടി വെള്ളമായി വരും, മോഹക്കായൽ മോടി വെള്ളമായി വരും. ഓടക്കോലു പോലും കൂടാതെ നേരിന്നു ഞാൻ താളം വിട്ടു വെണ്ണേ ഒരെന്താണീ ഭാവം നീലുങ്ങുന്നതിൻ നുറുങ്ങോളമേ ഒളിക്കുന്നു മിഴിക്കുമ്പിളിൽ ഒരായിരം കളിത്തുമ്പികൾ. പാലച്ചോട്ടിൽ കാത്തു നിന്നതെന്തിനോ, നിനക്കു വേണ്ടി കാണുന്ന മഞ്ഞ. പാലച്ചോട്ടിൽ കാത്തു നിന്നതെന്തിനോ, നിനക്കു വേണ്ടി കൊല്ലുന്ന മഞ്ഞ. നിറഞ്ഞ നിൻ മൗനം പാടും പാട്ടിൻ താളം ഞാൻ ഒരിക്കൽ നിൻ കോപം പൂട്ടി നാദം നീട്ടു ഞാൻ. മരക്കൂട്ടിലെ
മരപ്പൈകിളി കുളിക്കുമ്പോ മിഴിക്കുമ്പിളിൽ ഓരായിരം കളിത്തുമ്പികൾ ചിരിച്ചുട്ടിതോ ഇളമുത്തിലുള്ളിന്റെ ഒരു തുള്ളി തുള്ളി പാപ്പു നീ തരൂ തരൂ.
നമ്മുടെ ഈ റിട്ടയർമെന്റ് യോഗത്തിന്റെ അധ്യക്ഷ നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട നമ്മുടെ സ്മിത മാഡം, അതുപോലെ തന്നെ നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ടുള്ള നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട നമ്മുടെ ഡിവിഷൻ, അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിലും കുടുംബത്തെ എല്ലാവരും ചേർത്ത് നിർത്തി കോർത്തിണക്കി കൊണ്ടുപോകുന്ന ഒരു ആ, ഇത് രീതിയാണ്. തീർച്ചയായിട്ടും ഞങ്ങളുടെ ഇന്നലെ ആ, അദ്ദേഹത്തിന്റെ വീട്ടിൽ ക്ഷണിക്കാൻ എത്തിയപ്പോൾ മനസ്സിലായി അദ്ദേഹത്തിന്റെ ആ, കുടുംബ ഫാമിലി ബന്ധുക്കളെല്ലാം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെല്ലാവരെയും പേര് പറയുന്നില്ലെങ്കിൽ പോലും അവരെയും സ്വാഗതം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട കോൺട്രാക്ടർ ബോവാസ്, അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ, അതുപോലെ തന്നെ നമ്മുടെ ഈ റിട്ടയർമെന്റ് യോഗവും ഇതിനകത്തിപ്പം ഇത്രയും പേരുടെ പങ്കാളിത്തവും എല്ലാം തന്നെ തീർച്ചയായിട്ടും മാഡത്തിന്റെ ഒരു എന്നാ കൺട്രോളാണ്, അല്ലെങ്കിൽ മാഡത്തിന്റെ ആ ഒരു ആ, കാൽവയ്പാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രിയ പുത്രി അതിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആ, തൊണ്ണൂറ്റൊമ്പതിൽ സർവീസിൽ കയറുന്നു. അത് ഏറ്റുമാനൂരാണ്, ഏറ്റുമാനൂർ സർവീസിൽ കയറുന്നത്. അതിനുശേഷം അന്നോട്ട് ഇന്ന് വരെ ആ, ഈ പ്രവ- നമ്മുടെ കെ എസ് ഇ ബിയുടെ ദൈനംദിനമായിട്ടുള്ള എല്ലാ ജോലികളിലും ഹൺഡ്രഡ് പെർസെന്റ് ആത്മാർത്ഥത, അത് നമുക്കിവിടെ പല പ്രാവശ്യം ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ ആ ആത്മാർത്ഥത പുലർത്തിക്കൊണ്ട് ബോർഡിനും അതുപോലെ തന്നെ കൺസ്യൂമേഴ്സിനും സഹപ്രവർത്തകർക്കും എല്ലാം വളരെ നല്ല രീതിയിൽ പിന്നെ പ്രവർത്തിച്ച, ബോർഡിന് വളരെയധികം എന്താ പറയുക നേട്ടങ്ങൾ ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഈ ഒരു റിട്ടയർമെന്റ് ഈ ഫംഗ്ഷനും അതുപോലെ തന്നെ നമുക്ക് നല്ല മംഗളകരമായി മാറ്റാൻ മാറ്റേണ്ടതുണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നത് ആ, ശശിയെ ഏൽപ്പിച്ചിട്ടുള്ള ഏത് ജോലി, ഇപ്പൊ റവന്യൂ റവന്യൂ ആയിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പൊ ഇവിടെ ലാസ്റ്റ് അദ്ദേഹം ജോലി ചെയ്തത്. ഈ റവന്യൂവില് ഹൺഡ്രഡ് പേഴ്സെന്റ് റവന്യൂ വരുമാനം, അതുപോലെ തന്നെ ഹൺഡ്രഡ് പെർസെന്റ് മീറ്റർ പെർസെന്റേജ്, അതായത് ഫാൾട്ടുകളുടെ പെർസെന്റ് ഇപ്പൊ തന്നെ ആ, എനിക്ക് തോന്നുന്നത് വാട്സപ്പ് ഇട്ട് ഞാൻ കാണുകയുണ്ടായി. കാരണം ഈ റിട്ടയർ ചെയ്യാൻ പോകുന്ന ഈ നിമിഷത്തിൽ പോലും ബോർഡിന് വേണ്ടി ബോർഡിന്റെ പ്രവർത്തനങ്ങളിൽ നൂറ് ശതമാനം ആത്മാർത്ഥത പുലർത്തുന്ന ആ, ഒരു വ്യക്തിയാണ് ശ്രീ ശശി. ആ, തീർച്ചയായിട്ടും ആ, ശശിനെ ഞാൻ എന്റെ കടമയിലേക്ക് കടക്കുകയാണ്. തീർച്ചയായും എന്നാ ശശി, അദ്ദേഹത്തിന്റെ ആ, കുടുംബം എല്ലാവരെയും ഞാൻ ഈ ആ, സ്വാഗതത്തിലേക്ക് കടക്കുമ്പോൾ ഒരു ചെറിയ കാര്യം പറഞ്ഞിട്ട്, ആദ്യം തന്നെ നമ്മുടെ ആ, ബഹുമാനപ്പെട്ട നമ്മുടെ യോഗത്തിന്റെ അധ്യക്ഷ.
സ്റ്റാഫ് സെക്രട്ടറിയുടെ പ്രിയ പ്രവർത്തകരെ, നമ്മളെ സംബന്ധിച്ച് എനിക്കൊന്ന് പെരുവ പുതിയ ഓഫീസിലേക്ക് വന്നിട്ട് പൊതുവെ ഡിവിഷനിൽ പറയും എന്നും പെരുവയിൽ പരിപാടികളാണ്. അപ്പം കുറെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ വർഷം തൊട്ടേ ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോവുകയാണ്. അതിൽ പക്ഷെ എല്ലാവരും തന്നെ വന്നിട്ടുമുണ്ട്. അതിൽ അവരോട് പ്രത്യേകം ഒരു പറമ്പിലും പെരുവയിലും എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. പറയാനായിട്ട് ഒത്തിരി ഒത്തിരി നല്ല ഓർമ്മകളുണ്ട്. ബോർഡിന് ഇപ്പൊ ഇവിടെ ഈ പറയുന്നതായിട്ട് ശ്രീ ശശിയുടെ മക്കള് അവർക്ക് വിഷമാണ്, അയ്യോ അച്ഛൻ റിട്ടയർ ചെയ്തു പോകുന്നതൊക്കെ ആലോചിക്കാനേ പറ്റണില്ലെന്ന്. പക്ഷെ മക്കളെ, നിങ്ങൾ ഭയങ്കരമായിട്ട് പ്രൗഡോടുകൂടി വളരെ അഭിമാനത്തോടെ നിങ്ങളുടെ അച്ഛൻ ബോർഡിന് അത്രയും നല്ല ഒരു സർവീസ് നൽകി വളരെ അഭിമാനത്തോടെ തലയുയർത്തി തന്നെയാണ് ബോർഡിൽ നിന്ന് പടിയിറങ്ങുന്നത്. പക്ഷെ ഞങ്ങളുടെ ഒരു ഭാഗം തന്നെയായിരിക്കും. ഞങ്ങൾക്ക് എന്തായാലും ഒത്തിരി ആവശ്യങ്ങൾക്ക് അദ്ദേഹത്തെ ഇപ്പോഴത്തെ ഒരു ഇവിടുത്തെ സാഹചര്യത്തിൽ ആശ്രയിക്കേണ്ടതായിട്ടുണ്ട്. ആ സേവനങ്ങളൊക്കെ നൂറ് ശതമാനം സന്തോഷത്തോടെ ചെയ്താണെന്ന് ഇപ്പോഴും അഷ്യൂർ ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു പോവാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് തലയോലപ്പറമ്പില് വണ്ടിപ്പെരിയാറിന് ഏരിയ ആയിട്ട് അങ്ങോട്ട് വരുന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഡിവിഷനിലൊക്കെ ഇരുന്ന് അങ്ങനെ ഫീൽഡിൽ വലിയ ഒരു എക്സ്പീരിയൻസ് ഒന്നുമില്ല. പ്രൊമോഷനായി വണ്ടിപ്പെരിയാർ ഒരു ഏഴ് മാസം നിന്നിട്ട് പിന്നെ ഇങ്ങോട്ട് വരുമായിരുന്നു. അപ്പൊ എനിക്ക് ഈ കലാമിറ്റി ഒക്കെ വരുന്ന ആദ്യത്തെ കുറെ അനുഭവങ്ങളാണ്. അപ്പൊ ഒരു ദിവസം ഞാൻ ഇങ്ങനെ തലയോലപ്പറമ്പില് അന്ന് കോവിഡ് തുടങ്ങുന്നതിന് തൊട്ട് മുന്നെയാണ്, പത്ത് പത്തരയായിട്ട് ഓഫീസിൽ നിന്ന് പോയിട്ടില്ല ഞങ്ങളാരും. അപ്പൊ എനിക്കറിയില്ല ഇത് എന്ത് ചെയ്യും, ആദ്യമായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ഇതുകൊണ്ടാവാ എന്ത് ചെയ്യും, ഇതൊക്കെ എങ്ങനെ തീരും, ആൾക്കാർ വന്ന് പ്രശ്നമുണ്ട്. പക്ഷെ അദ്ദേഹം അപ്പൊ വന്ന് ഞങ്ങളെല്ലാവരും ഉണ്ട്. പുള്ളിക്കാരൻ വന്ന് ആ ഫോണിലോട്ടങ്ങ് ഇരുന്നു. എങ്ങനെയൊക്കെയാണ് കംപ്ലൈന്റുകൾ സോർട്ട് ചെയ്തതെന്നും പിന്നീട് എങ്ങനെ ഒരു ചിട്ടയോടുകൂടി ഒരു നമുക്കൊരു സമാധാനത്തോടു കൂടി ഒന്ന് തിരിച്ചു വീട്ടിൽ പോകാൻ പറ്റി. അപ്പൊ അതാണ് ആ ഒരു എന്താ പറയാ ഒരു എക്സ്പീരിയൻസിന്റെ അത് ഹാൻഡിൽ ചെയ്യുന്നതിന്റെ ഞാൻ ആദ്യമായിട്ട് മനസ്സിലാക്കിയ ഒരു കാര്യം. പിന്നെ ഞാൻ എപ്പോഴും നിങ്ങൾക്കറിയാം, മാഡത്തിന്റെ ഇതിലേക്ക് പറയാണ്, രണ്ടായിരത്തി പത്തൊമ്പതിൽ വരുമ്പോ അന്ന് ദ്വിതീയ അതില് ഞാൻ വരുമ്പോ തലയോലപ്പറമ്പില് എച്ച് ടിയിൽ ഒരു വർക്കും എൽ ടിയിൽ ഒരു വർക്കും. അപ്പം അന്ന് വലിയ മീറ്റിങ്ങുകളൊക്കെ നടക്കുന്നു. അപ്പം എന്നെ ആദ്യം മീറ്റിങ്ങിൽ സർക്കിളിലെ മീറ്റിങ്ങിൽ എനിക്ക് വഴക്ക് കിട്ടി, ഡിവിഷനിലെ മീറ്റിങ്ങിൽ കിട്ടുന്നു, പി എം യു എന്നൊക്കെ വന്നാണ്. അപ്പൊ ഞാനാകെ പേടിച്ച് കരയുന്നു, എനിക്ക് ഇവിടുന്ന് പോകണം എന്ന് പറഞ്ഞത് ജോഷ് സാറാണ് എ എക്സി. അപ്പൊ എനിക്ക് എങ്ങനെയും ഇവിടുന്ന് പോകണം എന്നുള്ള മാനസികാവസ്ഥ, കാരണം അതുപോലെ പ്രഷറാണ്, ഭയങ്കരമായ ടാർഗറ്റ്. പക്ഷെ അന്ന് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഇരുപത്തിരണ്ട് വരെയാണ് ആ പ്രോജക്റ്റ്. അന്ന് ആ നാല് വർഷത്തെ വർക്കും ഒരു വർഷം മുന്നേ തന്നെ തീർത്ത് ഒരു ദിവസം നാലും അഞ്ചും കോൺട്രാക്ടേഴ്സാണ് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അന്ന് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന പ്രസന്നൻ ചേട്ടൻ, വേണു, അങ്ങനെ പല ആളുകളുണ്ടായിരുന്നു. അതിൽ അത്രയും വർക്കുകൾ നടക്കാന്ന് പറഞ്ഞാൽ ഒരു എയോ എക്സിയോ എക്സിക്യൂട്ടീവോ സ്റ്റാഫുകളോ കോൺട്രാക്ടേഴ്സോ ഒറ്റപ്പെട്ട് ചെയ്യുന്നതല്ല, കൂട്ടായ ഒരു പ്രവർത്തനമാണ്. മെറ്റീരിയൽസ് പ്രൊക്യൂർ ചെയ്യുക, എവിടെയൊക്കെ വർക്കുകൾ ഐഡന്റിഫൈ ചെയ്യുക. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ആ ഒരു ടീമിലെ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു ശശി ഓവർസിയർ.
അങ്ങനെ ഞങ്ങൾക്ക് ആ വർക്കുകൾ പൂർത്തിയാക്കാൻ പറ്റി. പൂർത്തിയാകുന്നതുകൊണ്ട് ഇപ്പൊ തലയോലപ്പറമ്പ് അതിനുശേഷം വന്ന ടീമുകളും നല്ല രീതിയിൽ വർക്ക് ചെയ്തുകൊണ്ട് ഇന്ന് ശരിക്കും പറഞ്ഞ ഒരു ട്വന്റി ഫോർ ബൈ അത് അന്ന് സംഭവിച്ച വേറെ കാര്യം, പന്ത്രണ്ട് വർഷമായിട്ട് തലയോലപ്പറമ്പിലൊരു ഇലവൻ കെ വി ഫീഡർ സബ്സ്റ്റേഷന് രണ്ടായിരത്തി ആറിൽ വലിച്ചിട്ട് ഐഡിയലായിട്ട് പന്ത്രണ്ട് വർഷം കിടന്നു. അപ്പൊ അത് നമ്മളുടെ ആ ഒരു സമയത്ത് ഇവരുടെ എല്ലാവരും സഹകരണത്തോടെ ഇവര് തന്നെ പറഞ്ഞ് നമ്മൾ ആ റിസ്ക് എടുത്ത് അത് ചാർജ് ചെയ്ത അവസാന നിമിഷവും ലാസ്റ്റ് മൊമെന്റിൽ വന്ന ഇഷ്യൂ റെക്ടിഫൈ ചെയ്യാൻ എന്നോടൊപ്പം കൂടെ നിന്ന ആളാണ്. അന്ന് ഇപ്പൊ ടൗണിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ടൗണിലെ ആളുകളൊക്കെ നമ്മളോട് നേരിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ഒരു സ്റ്റേബിൾ സപ്ലൈ അവിടെ ഉണ്ട്, അപ്പൊ നമ്മളൊക്കെ എന്താ എഴുതി ഒപ്പിട്ടാലേ ലൈൻ ചാർജ് ചെയ്യത്തുള്ളൂ നമ്മൾ സബ് സ്റ്റേഷനിൽ നിന്ന് വരെ അവർ പറഞ്ഞിട്ട് അത്ര റിസ്ക് എടുത്താണ് അത് ചെയ്തത്, അത്രയും വർഷം പഴക്കമുള്ളത് കൊണ്ട്. അപ്പൊ അതൊക്കെ എനിക്ക് മറക്കാൻ പറ്റത്തില്ല. പിന്നെ ഇവിടെ വന്നെങ്കിൽ എന്റെ ഒരു ആക്സിഡന്റ്, എന്റെ ഫാദറിന്റെ മരണം, നിങ്ങൾക്ക് എപ്പോഴും അറിയാം എന്റെ കുറേ മോശമായ ഒത്തിരി സാഹചര്യത്തിൽ ഞാൻ നിന്നപ്പോ എന്റെ ഓരോ ഇതിലും ഞാൻ ഒന്ന് പറഞ്ഞാൽ അതിനപ്പുറത്തേക്ക് പതിന്മടങ്ങായിട്ടാണ് നിങ്ങൾ ഓരോരുത്തരും തന്നെ. അപ്പൊ അത്രയും സ്നേഹവും സപ്പോർട്ടും അതുകൊണ്ടാണ് ഇന്ന് പെരുവ ഇത്രയും നല്ലൊരു ഇതോടുകൂടി നിൽക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചപ്പോ എനിക്കൊന്ന് കഴിഞ്ഞൊരു ആറേഴ് മാസമായിട്ട്, നാലഞ്ച് മാസമായിട്ട് റവന്യൂവിന്റെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ അദ്ദേഹം ചെയ്യുന്നുണ്ട്. മീറ്റർ ഫോൾട്ടി ഒരെണ്ണം പോലും ആയ ഇനി അവര് നമ്മുടെ ഫീൽഡ് മറ്റു ജീവനക്കാരെ ശല്യപ്പെടുമ്പോൾ പുള്ളി തന്നെ ഓടിപ്പോയി അത് മാറ്റാനും അങ്ങനെ നാല് മാസമായിട്ട് എനിക്ക് ഡിവിഷനിൽ തുടർച്ചയായിട്ട് ഫോൾട്ടി മീറ്റർ സ്റ്റാറ്റസ് സീറോ ആണ്. എന്നൊക്കെ പറഞ്ഞാൽ ബോർഡിന് അത്രയും നമ്മുടെ ഒരു നല്ലൊരു കോൺട്രിബ്യൂഷൻ. അപ്പൊ അത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയി അദ്ദേഹം ബോർഡിലെ എന്താ പറയുക എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അത്ര ഒരു ഹാൻഡാണ് പോകുന്നത്. ഇംഗ്ലീഷിലൊരു ബിരുദധാരിയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അന്നത്തെ കാലത്ത് നിന്നൊക്കെ വന്ന് നമുക്ക് ഓരോരുത്തർ പോകുമ്പോഴേ അവരുടെ ഭയങ്കര നമുക്കൊരു അതിൽ റെഗുലേറ്ററി കമ്മീഷൻ ഇൻസ്പെക്ഷനൊക്കെ നമ്മളെ ഒരു ബെഞ്ച് മാർക്ക് നമ്മുടെ ഒരു ഓഫീസിൽ ഇടുന്നതാണ്. അപ്പൊ തലയോലപ്പറമ്പിലൊക്കെ വന്നപ്പം അവിടെയൊക്കെ ഒരുമാതിരിയുള്ള സർവീസുകളൊക്കെ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ഒക്കെയാണ് പെൻഡിങ് ആയിട്ടൊക്കെ കിടന്നത്. ശരിക്കും ഞങ്ങളൊക്കെ തച്ചില്ല അന്നൊക്കെ എന്നെ ഏറ്റവും കൂടുതൽ അന്നും അതെ ഇവിടെയും കഴിഞ്ഞ പ്രാവശ്യം ഇൻസ്പെക്ഷന് ഏറ്റവും അധികം എന്നെ സപ്പോർട്ട് ചെയ്ത് നല്ലൊരു വലിയൊരു എബോവ് ആവറേജ് ആ ഒരു ലെവലിലേക്ക് നമ്മളെ പിടിച്ചു നിർത്താൻ അദ്ദേഹം ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതൊന്നും മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് മക്കളെ അച്ഛനെ പറ്റി ഒത്തിരി പ്രൗഡായിട്ട് നിങ്ങൾക്ക് മാതൃകയായിട്ട് തന്നെ മുന്നോട്ട് പോകാം എനിക്ക് പറയാനുള്ളത്. അപ്പം അദ്ദേഹത്തിനും കുടുംബത്തിനും.
ഇപ്പൊ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് കണ്ടു ബോധ്യപ്പെടാൻ സാധിച്ചു. തീർച്ചയായിട്ടും നമുക്ക് ആ, ആർജവമുള്ള ഒരു ജീവനക്കാരനെ നമ്മളുടെ ഇടയിൽ നിന്ന് നഷ്ടമാവുകയാണ്. പക്ഷെ അതൊരു അനിവാര്യതയാണ്, നമുക്കത് അംഗീകരിച്ചു കൊടുത്തേ പറ്റൂ. നമ്മളെല്ലാവരും ഒരു ദിവസം ഇങ്ങനെ പടിയിറങ്ങേണ്ടവർ തന്നെയാണ്. എന്നിരുന്നാലും തൻ്റെ സർവീസ് കാലഘട്ടത്തിൽ ഏറ്റവും വിശ്വസ്തയോടെ ഏറ്റവും കാര്യക്ഷമതയോടെ ബോർഡിന് വേണ്ടി ജോലി ചെയ്യുക എന്ന് പറയുന്നത് അത് വളരെ ആ, അഭിമാനാർഹവും ഒരു ബ്ലസ്സഡ് ലൈഫ് ഉള്ളവർക്കാണ് അത് പറ്റുള്ളൂ. അത് ദൈവത്തിന്റെ ഒരു പ്രത്യേക അനുഗ്രഹമായിട്ട് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അത് അങ്ങനെ തന്നെ പൂർത്തിയാക്കാനായിട്ട് തന്നെ ഏൽപ്പിച്ച എല്ലാ ഉത്തരവാദിത്തങ്ങളും പൂർത്തിയാക്കാനും തൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരെ സംതൃപ്തരാക്കാനും തൻ്റെ ഓഫീസിന് അഭിമാനമാകുവാനും കഴിഞ്ഞുകൊണ്ട് ഇന്ന് നമ്മളുടെ കൂട്ടത്തിൽ നിന്നും ഭവനത്തിലേക്ക് സ്വസ്ഥമായിട്ട് പോകുന്ന പ്രിയപ്പെട്ട ശശിക്ക് എല്ലാ നന്മകളും ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ ബോർഡിന് വേണ്ടി ഇതുവരെയും ചെയ്ത എല്ലാ സേവനങ്ങൾക്കും ഏറെ സ്നേഹത്തോടെ കെ എസ് ഇ ബിയുടെ പേരിലുള്ള നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക്, ഇനിയിപ്പോ സ്മിത പറഞ്ഞതുപോലെ അച്ഛനെ ഇനി വീട്ടിലേക്ക് അങ്ങ് കിട്ടുകയാണ് മക്കൾക്ക്. ഇതുവരെയും അച്ഛനെ നോക്കിയാൽ കാണാൻ കിട്ടുന്നുണ്ടാവില്ല, കാരണം അച്ഛൻ മുഴുവൻ സമയം ഓഫീസിലായിരിക്കും. വീട്ടിലിരുന്നാലും ആ വൈഫ് തലയാട്ടുന്നുണ്ട്, വീട്ടിലിരുന്നാലും ഓഫീസിന്റെ ചിന്തയായിരിക്കും വീട്ടിലിരുന്നാലും. ആ ഇനിയിപ്പം വീട്ടിൽ പോയി ഇരുന്നാലും ചിലപ്പം രാവിലെ എഴുന്നേറ്റ് ഇങ്ങോട്ട് അറിയാതെ വന്നു പോവോന്ന് എനിക്ക് സംശയമുണ്ട്. ആ ഒരു റൂട്ടീൻ ആ വരുമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, എന്തായാലും വളരെ സന്തോഷം. വേർപാട് പറയുന്നത് നിങ്ങൾക്കൊരു ദുഃഖമുളവാക്കുന്ന സംഭവമാണെങ്കിൽ കൂടെ ഞാൻ പറയും നമുക്ക് സന്തോഷിക്കാം. അർപ്പിച്ചുകൊണ്ട് ഏറെ സ്നേഹത്തോടെ എല്ലാ പ്രാർത്ഥനകളും അർപ്പിക്കുന്നു. നല്ലൊരു റിട്ടയർമെന്റ് ജീവിതം ആശംസിക്കുന്നു. എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ആൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവേണ്ടതാണ്, അല്ലാണ്ട് ആൾക്ക് വെറുതെ ഇരിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എല്ലാം നന്നായി വരട്ടെ എന്ന് ആശംസിക്കുന്നു.
ഷൈസാറിന്റെ പ്രവർത്തനങ്ങളിൽ തന്നെ ഒത്തിരി മാറ്റങ്ങളുണ്ട്. മറ്റുള്ളവർ ചെയ്യുന്ന ശൈലിയിലല്ല ഷൈസാറിന്റെ ജോലിയിലായാലും മറ്റുള്ള കാര്യങ്ങളുള്ള പ്രവർത്തനങ്ങൾ. നല്ല ആത്മാർത്ഥതയോടുകൂടി മറ്റുള്ളവരോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുവാൻ താല്പര്യം കാണിക്കുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ഇന്ന് നമ്മളിൽ നിന്ന് ജോലിയുടെ ഭാഗമായി അകന്നു മാറി നിൽക്കുവാൻ പോവുകയാണ്.
നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഔദ്യോഗികമായിട്ട് നമ്മളുടെ ബോർഡിന് ഇത്രയും വർഷം ചെയ്ത സേവനത്തിന്റെ നന്ദിയുടെയും കൂടെ സൂചകമായിട്ട് ഈ പേപ്പർ ഞാൻ കൈമാറുകയാണ്. ഇനി നമ്മളുടെ ജീവനക്കാരുടെ സ്നേഹോപഹാരം സമർപ്പണ സമയമാണ്.
പെരുവ സെഷനെയും അതുപോലെ ബഹുമാനായ നമ്മുടെ വൈക്കം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, നമ്മുടെ പ്രിയപ്പെട്ട സൂപ്രണ്ട്, സൂപ്രണ്ടിൻ്റെ ആരുമൊക്കെ വലിയ ഇതിൽ വരുന്ന മാസം എന്നാലും എൻ്റെ പ്രിയപ്പെട്ട സൂപ്രണ്ട് എനിക്കൊരു ഗിഫ്റ്റ് ഇന്ന് ഉച്ചയ്ക്ക് തന്നായിരുന്നു. അപ്പോൾ ആ സൂപ്രണ്ടിനും നമ്മുടെ പുതിയ സൂപ്രണ്ട് ജോയി സാറിനും സ്റ്റാഫ് സെക്രട്ടറി ബാബു, പിന്നെ എൻ്റെ കുടു എൻ്റെ എൻ്റെ കുടുംബാംഗങ്ങൾ, കുടുംബാംഗങ്ങൾ എന്ന് പറഞ്ഞാൽ ബന്ധുക്കളായിട്ട് വന്നവരും സ്വന്തക്കാരും എല്ലാവരും ഉണ്ട്. അത് ഒരു കുറച്ച് പേര് കണ്ണൂരിൽ നിന്ന് എൻ്റെ റിട്ടയർമെൻറ്റിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞ് വന്നവരാണ് അവർ. അതുപോലെ വേദിയിലിരിക്കുന്ന എൻ്റെ കൂടെ ജോലി ചെയ്തിട്ടുള്ളത്, മുൻപ് ജോലി ചെയ്തിട്ടുള്ളത്, അതുകൂടാതെയുള്ള കോൺട്രാക്ട് വർക്കേഴ്സുകളും അതിൻ്റെ സ്റ്റാഫുകളും ഈ ഓഫീസിലെ മുഴുവൻ ജീവനക്കാരും, നിങ്ങൾ ഈ റിട്ടയർമെൻറ്റിൻ്റെ ചടങ്ങിനോട് അനുബന്ധിച്ച് ഒരു സ്നേഹവിരുന്ന് നൽകിയതിന് ഈ പെരുവ സെഷൻ ഓഫീസിലെ മുഴുവൻ പ്രവർത്തകരോടും എൻ്റെ ആദ്യമായ ഒരു നന്ദി അറിയിക്കുന്നു. ജോലിയുടെ അനുഭവങ്ങളും കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ തൊണ്ണൂറ്റി ഒൻപതിൽ മെയ് പതിനഞ്ചിന് ഏറ്റുമാനൂരിലാണ് ആദ്യമായിട്ട് ജോലിക്ക് കയറുന്നത്. അന്നൊരു കാലവർഷത്തിൻ്റെ തുടക്കവും കൂടിയായിരുന്നു. ചെന്നതിൻ്റെ രണ്ടാം അന്ന് വർക്കറായിട്ട് കയറിയപ്പോൾ രണ്ടാം അന്നത്തെ വർക്കറും ഇന്നത്തെ വർക്കറും ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. അന്ന് നമ്മുടെ സെഷനിലെ കൺസ്ട്രക്ഷൻ വർക്കുകളുടെ ഏകദേശം ഒരു ഫിഫ്റ്റി പേഴ്സൻറ്റ് നമ്മുടെ വർക്കേഴ്സ് ലൈമർ അവർ തന്നെ ആണ് ചെയ്യണത്. അപ്പോൾ അവരാ വർക്ക് ചെയ്യാൻ പോരാൻ പറ്റും. ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതൽ കോൺട്രാക്ട് ബേസിനെ ആശ്രയിച്ച് നമ്മുടെ വർക്ക് മുന്നോട്ട് പോകുന്നു. അപ്പം ആ കാലത്തെന്ന് പറഞ്ഞാൽ നമ്മൾ വഴികളോ വാഹനമോ ഒന്നുമില്ല. അപ്പോൾ ആ കാലത്ത് ജോസിനൊക്കെ എനിക്കറിയാം നമ്മുടെ ആ ബുദ്ധിമുട്ടുകൾ എത്രയുണ്ടെന്ന് അറിയാം. സുരേഷ്, എൻ്റെ പ്രിയപ്പെട്ട സുരേഷ്, കാരണം റിട്ടയർഡ് ആയെങ്കിലും ഞങ്ങൾ നാട്ടിൽ ഇടയ്ക്ക് കാണുന്ന, അപ്പം ഞങ്ങളൊക്കെ ആ ജോലി ചെയ്ത കാലഘട്ടം എന്ന് പറയുന്നതാണ് വളരെ റിസ്ക് ആയ ഒരു കാലഘട്ടത്തിൽ കൂടെ പോകുന്നു. അങ്ങനെ വന്ന് പല പല കാര്യങ്ങൾ, അങ്ങനെ കുറച്ച് കാഴ്ചപ്പാടുകളുടെ, അപ്പം നമ്മളെക്കാൾ മുമ്പിലുള്ളവരുടെ കാഴ്ചപ്പാട് എത്രമാത്രമായിരുന്നത് നമ്മളൊന്ന് സങ്കല്പിക്കണമായിരുന്നു. നമ്മുടെ കാഴ്ചപ്പാടിനേക്കാൾ ഒരു അമ്പത് ശതമാനം മുന്നോട്ടുള്ള കാഴ്ചപ്പാടായിരുന്നു ഈ വൈദ്യുതി മേഖല ഇവിടെ എത്തിക്കുക എന്നുള്ളത്.
അതായത് നമ്മൾ ജനറേഷൻ മുതൽ നമ്മൾ ഇവിടം വരെ എത്തിക്കുക എന്നൊക്കെ പറഞ്ഞ അവരെടുത്ത ആ കഠിന അധ്വാനത്തിൻ്റെ ഒരു അംശം പോലും നമ്മൾ അനുഭവിച്ചിട്ടുമില്ല, എടുത്തിട്ടുമില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പം നമുക്ക് എന്താ ഒരു പോസ്റ്റ് വെക്കണമെങ്കിൽ ഒരു വണ്ടി എടുത്ത് വണ്ടി തന്നെ വെക്കുന്നു, കാര്യങ്ങൾ തീർന്നു, പെട്ടെന്ന് തീരും. പണ്ട് തോളത്ത് വെച്ചും വള്ളത്തിൽ വന്നും വലിച്ചും കാടും ചെളിയിലും ഇത്രയും ഈ കഴുത്തോളം വെള്ളത്തിലൊക്കെ നിന്നിട്ടാ പോസ്റ്റ് മാറുന്നത്. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അന്നൊക്കെ നമ്മൾ ഈ എലിപ്പനിയെ പോലും കുറിച്ച് ചിന്തിച്ചിട്ട് പോലും അങ്ങനെയൊക്കെ ഒത്തിരി അനുഭവങ്ങളുണ്ട്. പിന്നെ രണ്ടാമത് ഏറ്റവും ഒരു ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ വർക്ക് ചെയ്ത മിക്ക സ്ഥലങ്ങളിലും ആക്സിഡന്റ്, മരണം, മരണമുള്ള സ്ഥലങ്ങളിലേക്കാണ് എന്നെ കൂടുതൽ എത്തിച്ചേക്കുന്നത്. അവിടെ എത്തുമ്പോൾ നമുക്ക് ആ അത് തൊട്ടടുത്ത് മരണങ്ങളൊക്കെ നടന്നു ചെല്ലുമ്പോൾ നമുക്കവിടെ ചെല്ലുമ്പോൾ അന്ന് സെൻട്രൽ സിസ്റ്റമൊക്കെയാണ്. അപ്പം അതുകൊണ്ട് അവരെ ഒരു പ്രതികരണം എന്ന് പറയുന്നത് നമ്മളേതാണ്ട് കുറ്റവാളിയെ പോലെ അവർ കാണുന്നത്. ആ അങ്ങനെയുള്ളൊരു പെരുമാറ്റം നമ്മൾ മാറ്റിയെടുക്കണമെങ്കിൽ തന്നെ നമുക്ക് കുറച്ച് നാൾ അവരായിട്ട് ഇടപഴകേണ്ടി വരും. പല നേച്ചറിലുള്ള ആൾക്കാർ, പല സ്വഭാവക്കാർ, നല്ലവരും ചീത്തവരുമുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ അതിൻ്റെതായ ഒരു പ്രയാസങ്ങൾ അന്നന്ന് അനുഭവിക്കേണ്ടി വരും. ഇപ്പൊ ഈ ഇരിക്കുന്ന പെരുവ, പെരുവയിൽ തോന്നല്ലൂർ എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. ഈ ഇരിക്കുന്ന പെരുവയിൽ ഇങ്ങനെ ഒരു അപകടത്തിന്റെ പാത കഴിഞ്ഞു വന്നതാണ്. നമ്മുടെ ലിബിതയുടെ വീടിന്റെ അടുത്തുള്ള വട്ടമറ്റത്തില് രാഘവൻ ചേട്ടൻ എന്ന് പറഞ്ഞത് തോന്നല്ലൂര് ചെറുകരപ്പാലം കഴിഞ്ഞ് ഒരു അഞ്ചോ ആറോ കൊല്ലം അവിടെ കമ്പി ചുറ്റി കമ്പി വെട്ടിയിട്ട് ചുറ്റി പിന്നെ മരണപ്പെടുകയാണ് ചെയ്തത്. ഇവിടെയും ഞാൻ വർക്ക് ചെയ്ത വെള്ളൂരും പെരുവയുമായിട്ട് തലപ്പറമ്പിന്റെ ഭാഗമായിരുന്നു. അപ്പൊ ഞാനും സുരേഷൊക്കെ അതിന് ശേഷം ഒരു കംപ്ലൈന്റ് വന്നാൽ അത് കൊടുക്കും, അത് ചെയ്ത് തീർക്കണം എന്നുള്ള ഒരു ഒറ്റ കൃത്യത എനിക്കുണ്ട്. ആ രീതിയിലാണ് വീട്ടിലാണേലും എവിടെയാണ് ഞാൻ ഏതൊരു പ്രവൃത്തി ചെയ്താലും അത് ഭദ്രമായിട്ട് ഉള്ളു. വീട്ടിലായതുകൊണ്ട് എപ്പോഴും കലാപമാണ്. കാരണം എന്താന്ന് പറഞ്ഞാൽ എനിക്കൊരു വർക്ക് ചെയ്താൽ നീറ്റായിരിക്കണം, അത് ക്ലിയർ ആയിരിക്കണം, അത് പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ പ്രവൃത്തി അങ്ങനെ തന്നെ അന്ന്. അപ്പൊ ഇന്നതെടുത്ത് കഴിഞ്ഞാൽ അത് അവിടെ ആയിരിക്കണം, ഇവിടെ ആയിരിക്കണം, അത് ക്ലിയർ ആയിരിക്കണം. അല്ലാതെ നമുക്ക് അത് ചിലപ്പോൾ എ ആണെങ്കിലും ഞാൻ പറയും, എ ആണെങ്കിലും ചിലപ്പോൾ പുസ്തകങ്ങളോ ബുക്കുകളോ മാറ്റി വെച്ചാൽ പറയും അത് അങ്ങനെയല്ല, അത് ഇങ്ങനെ തന്നെ ഇരിക്കണം എന്നൊക്കെ പറയും. അപ്പൊ നമ്മുടെ ഓഫീസിന്റെ എല്ലാ കാര്യങ്ങളും അതുപോലെ. പിന്നെ എനിക്ക് ഏറ്റവും ദുഃഖം എന്ന് പറഞ്ഞാൽ ഈ അമ്പത് അമ്പത്തഞ്ച് അല്ലേ അമ്പത്ത് അമ്പത്താറ് വയസ്സ് അമ്പത്താറ് വയസ്സല്ലേ നമ്മൾ റിട്ടയർമെന്റ് ഇത്രയും പൂർത്തീകരിക്കും എന്നുള്ള കാര്യത്തിൽ അവിടെ എത്തിക്കഴിയുമ്പോഴാണ് മനസ്സിലാവുക അല്ലേ സുരേഷ് പ്രസന്ന അല്ലേ വിജയകുമാർ. കാരണം എന്താന്ന് പറഞ്ഞാൽ അതിലും നമ്മുടെ വേണ്ടപ്പെട്ട കുറച്ച് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കുറച്ച് പേർ ഈ സർവീസ് പൂർത്തീകരിക്കാതെ അകാലത്തിൽ പൊലിഞ്ഞു പോയവരുണ്ട്. അതിലൊന്ന് അവരെ ഞാൻ ഓർക്കുന്നു. ഒന്ന് ജയസൂര്യ എന്ന് വിളിക്കുന്ന മധുസൂദൻ തലോപൻ, അതുപോലെ കാർത്തികേയൻ, പിന്നെ ഉണ്ണി. ഉണ്ണിയും ഞാനുമായിട്ട് ഒരു നൈറ്റിൽ ഇതുപോലെ അന്ന് വലിയ സൗകര്യങ്ങളൊന്നും ഇപ്പോഴല്ലേ നമുക്ക് വീട്ടിലേക്ക് വരുവാണ്. ഒരു ചെറിയ ചായയുടെ പരിപാടി അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട്. സന്തോഷത്തോടെ ഒരു ചായയൊക്കെ കുടിച്ച് നമുക്ക് സന്തോഷത്തോടൊക്കെ പിരിയാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
എന്റെ സ്നേഹം നിറഞ്ഞ
വീട്ടിലെന്തെങ്കിലും ചായ സൽക്കാരമുണ്ട്. പിന്നെ ഒന്നും പറയാനില്ല, ഇവിടത്തെക്കാളും ഇതാണ് വീട്ടിലെല്ലാ കാര്യത്തിനും ഇഷ്ടമാണ്. പിള്ളേരൊരെണ്ണം പഠിക്കാനാണ്, എന്നെ ചീത്ത പറയാനാണ് നല്ല സൂപ്പർ. എല്ലാ കാര്യങ്ങളും ഇതുപോലെ തന്നെയാണ്, ജോലിയിലെ കാര്യം പോലെ തന്നെയാണ്. പിന്നെ മൂത്ത മോളിവിടെ ഇല്ലാത്തതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും എല്ലാവരും വരിക, ചായ കുടിക്കുക, നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരുക, അത്രയേ പറയാനുള്ളൂ. നന്ദി.
ഇവിടെ വന്നിട്ട് എല്ലാവർക്കും എൻ്റെ ഒരു നന്ദിയുണ്ട്. പിന്നെ അച്ഛനെ പറ്റി പറയുവാണെങ്കിൽ ഞാൻ അച്ഛൻ്റെ കൂടെ ഈ പരിപാടിക്ക് തന്നെയാണ്. ഞാൻ സ്കൂട്ടറിൻ്റെ ഒപ്പം പോണേന് പുള്ളിക്കാരൻ അതിൻ്റെ ഇടയ്ക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും തണലുള്ള സ്ഥലത്താണ്. പുള്ളിക്കാരൻ പറയാറുണ്ട്, അവിടെ വെയിലാണ്, അതാണ് നിന്നെ കൂടെ ഞാൻ പോകുന്നില്ല. പിന്നെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ വെയിൽ കൊണ്ടാലും എന്നെ വെയിൽ കൊള്ളിക്കത്തില്ല.
ചിതറരുതേ പല വഴിയിൽ വീശും കാറ്റിലിതളുകളായി തുടരണമീ പദചലനം ഓരം ചേർന്നു തരളിതളായി. ഉണർവോടെ വെൺവിഹായസിൽ ചിറകു നിവരും തേൻകുരുവികളായി മോഹത്താൽ മറക്കാതെ ഹൃദയ നിറവിൽ സാന്ത്വനമണിയാ തമസാം ശോകമകറ്റാം സ്നേഹവചസാൽ ജീവനിൽ. ആ വെള്ളിൽ പറവകളായി നാം പൊങ്ങിപ്പടരാം, വർണം വിതറിയ വാനിൽ തമ്മിൽ കലരാം. പോകാം പോകാം വാർമുകിലായി, ആടാം പാടാം ആ മലർവനിയിൽ. ഒന്നാകാം എന്നാളും ഉടലുകൾ പലതെന്നാൽ ഒരു പോലാമുയിരാകാം.